എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോകുലം ഗോപാലൻ്റെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഓഫീസിൽ വ്യാപകമായി റെയ്ഡ് നടത്തിയത്. അതായത് മാഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന പരാതിയിലാണ് ED raid നടത്തിയത്. പക്ഷേ ഇത് മാത്രമല്ല, ഇതിനൊരു എമ്പുരാൻ എഫക്റ്റും കൂടിയുണ്ട്. ശരിക്കും പണി കൊടുത്തത് മാഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല, പൃഥ്വിരാജും കൂടിയാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം ഈ ഗോകുലം ഗോപാലൻ എന്താണ് മാഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ട് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് ഡിസ്ട്രിബ്യൂട്ട് തമിഴ്നാട്ടിലെ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് മാഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തമിഴ്നാട് ഡിസ്ട്രിബ്യൂഷൻ എടുത്തത് ഗോകുലം ഗോപാലനായിരുന്നു. അപ്പോൾ ഇയാൾ എന്ത് പണിയെടുത്തു? ഇയാൾ അവിടെ ഒരു ഉഡായിപ്പ് കളിച്ചു. അവിടുത്തെ തമിഴ്നാട് തിയേറ്റേഴ്സൊക്കെ റെൻറ്റിനെടുത്തിട്ട് അവന്മാരായിട്ട് ഒത്തു കളിച്ചിട്ട് ഈ ബുക്ക് my show പോലെയുള്ള ആപ്പുമായിട്ട് ചേർന്നിട്ട് ടിക്കറ്റുകളൊക്കെ ഫുള്ള് ബ്ലോക്ക് ചെയ്തു. എല്ലാം ഫുൾ ഹൗസ്ഫുൾ ഷോ. എത്ര ദിവസം? 30-40 ദിവസം ഹൗസ്ഫുൾ ഷോ കളിച്ചു. പക്ഷേ ആക്ച്വലി തിയേറ്റർ കാലിയായിരുന്നു. അങ്ങനെ ഇത്രയും ഹൗസ്ഫുൾ ഷോ കളിച്ചിട്ട് ഒരുപാട് റവന്യൂ അവർക്ക് കിട്ടി, ഒരുപാട് വരുമാനം അവർക്ക് കിട്ടി എന്നുള്ള രീതിയിൽ കാണിച്ചു. അപ്പോൾ ഗോകുലം ഗോപാലൻ്റെ കയ്യിൽ ഒരുപാട് ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്നു. ഈ ചിട്ടി നടത്തിപ്പിലൂടെയാണ് ഇദ്ദേഹം കുറേ കാശുകൾ ഉണ്ടാക്കുന്നത്, അദ്ദേഹം കോടികൾ ഉണ്ടാക്കുന്ന ഈ ചിട്ടികളിലൂടെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരുന്നു. ഈ ലിക്വിഡ് ക്യാഷ് മൊത്തം ഈ തിയേറ്റർ ഉടമകൾക്ക് കൊടുത്തിട്ട് അത് തിയേറ്റർ ഉടമകൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ഷെയർ എന്ന രീതിയിൽ ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്തിട്ട് കൊടുത്തു. അതായത് ത്രൂ ബാങ്ക് അക്കൗണ്ട് വഴി കൊടുത്തു. അപ്പോൾ എന്താ സംഭവിച്ചത്? ഇത്രയും ഗോകുലം ഗോപാലൻ്റെ കയ്യിലുള്ള ബ്ലാക്ക് മണി ഫുള്ള് വൈറ്റായി. അപ്പോൾ ഇത് തന്നെയാണ്, ഇതാണ് ഏകദേശം 1000 കോടിയോളം വെളുപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരത്തിലല്ല, ഇത് മാത്രമല്ല, മഞ്ഞുമ്മൽ ബോയ്സും ബന്ധപ്പെട്ട് മാത്രമല്ല, ഇങ്ങനെ പല ഉഡായിപ്പ് നടത്തി ഏകദേശം 1000 കോടി വെളുപ്പിച്ചു എന്നാണ് ഈ ഗോകുലം ഗോപാലനെതിരെയുള്ള ഇത് തെളിവ്. അപ്പോൾ അതുകൊണ്ടാണ് ED പെട്ടെന്ന് വന്നിട്ട് എല്ലാ ഓഫീസിലും, വീടിലടക്കം, കോഴിക്കോടിലെ വീടിലടക്കം എന്താ പറയുക, ED വന്ന് റെയ്ഡ് ചെയ്തതിനുള്ള കാരണം ഇത് തന്നെയാണ്. 1000 കോടിയുടെ ഒരു കള്ളപ്പണം വെളുപ്പിച്ചു എന്നതിൻ്റെ പേരിൽ തന്നെയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ ED raid തുടങ്ങുമ്പോൾ തന്നെ കേരളത്തിലെ സോഷ്യൽ മീഡിയ എല്ലാം ആദ്യം പറഞ്ഞിരുന്നു, അതായത് ഇത് ശരിക്കും പക തീർക്കുകയാണ്, നരേന്ദ്രമോദിയും അമിത്ഷാക്ക് ഗോകുലം ഗോപാലനെടുത്ത് പക തീർക്കുകയാണ്. നമുക്കറിയാം എമ്പുരാൻ സിനിമാ വിവാദം അറിയാം. എമ്പുരാൻ സിനിമയിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഭയങ്കര താറടിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഗുജറാത്ത് കൂട്ടക്കൊല നടത്തിയിട്ട് ഇന്ത്യയിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ടാണ് അവർ ഭരണം പിടിച്ചത് എന്നൊക്കെ ഉള്ള ഒരു നെറേറ്റീവ് ഇതിൽ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കണക്ക് തീർക്കലായിരുന്നു ഇത്. ആ സിനിമയിൽ തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. അതായത് മഞ്ജു വാര്യർ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്നെ അറസ്റ്റ് ചെയ്യാൻ ഉടൻ ED വരും, NIA വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയിലും അങ്ങനെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ പറഞ്ഞ മാതിരി പെട്ടെന്ന് ED വരുന്നു, NIA വരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി പൃഥ്വിരാജ് മനഃപൂർവ്വം സിനിമയിൽ എഴുതി ചേർത്താണെന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട്, ഈ സിനിമയിലെ സീനുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ED Gokulam ഗോപാലിൻ്റെ ഓഫീസിൽ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ, അതായത് ഈ എന്താ പറയുക, സംഘികൾക്കെതിരെ ആൻറ്റി സംഘികൾ പറഞ്ഞതെന്താ, ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളും പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും നരേന്ദ്രമോദിയും അമിത്ഷായും പകതീർക്കുകയാണ് ഗോകുലം ഗോപാലന്. അതായത് തങ്ങളെ സിനിമയിലൂടെ അപമാനിച്ചതിൻ്റെ പേരിൽ ഇവർ പകപോക്കുകയാണെന്ന രീതിയിലാണ് ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളൊക്കെ പറഞ്ഞത്. നമ്മൾ KC വേണുഗോപാലൊക്കെ പറഞ്ഞിട്ടില്ലേ, അതായത് EDയുടെ വരവ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, അപ്പോൾ ഇത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പണി കിട്ടിയതുണ്ടല്ലോ, ഇപ്പോൾ ശരിക്കും പണി കിട്ടിയത് ഈ മാഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല, പൃഥ്വിരാജ് കൂടിയാണ്. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞില്ലേ, ഇയാൾ പണം വെളുപ്പിച്ചത് അവിടുത്തെ തിയേറ്ററൊക്കെ റെന്റിന് എടുത്തിട്ട് ഈ ബുക്ക് my show പോലെ ആപ്പുമായിട്ട് ഒത്തു കളിച്ചിട്ട് കള്ളപ്പണം വെളുപ്പിച്ചു എന്നില്ലേ, അതേമാതിരി എമ്പുരാൻ്റെ തമിഴ്നാട്ടിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് ഗോകുലം ഗോപാലനാണ്. അപ്പോൾ മാഞ്ഞുമ്മൽ ബോയ്സിൽ ചെയ്ത അതേ ലെവൽ കാര്യങ്ങൾ, അന്ന് ചെയ്ത കള്ളപ്പണം വെളുപ്പിച്ച അതേ സംഭവങ്ങൾ ഇവിടെ ഈ എമ്പുരാനിലും ചെയ്തു എന്ന് ED കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്ര പെട്ടെന്ന് ഈ എമ്പുരാൻ്റെ സിനിമാ വിവാദത്തിനിടയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഓടി വന്നത്. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അതായത് ഈ എമ്പുരാൻ്റെ ബുക്കിംഗ് ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ പല തിയേറ്ററുകളും ഫസ്റ്റ് ടൈം ആക്സസ് ആയിരുന്നില്ല, ആക്സസ് ഉണ്ടായിരുന്നില്ല. ഒരുപാട് തിയേറ്റർ ഓപ്പണായി, ബട്ട് ചില തിയേറ്ററൊക്കെ എന്താ പറയുക, ഓപ്പൺ ആയില്ല, ബുക്കിംഗ് ഓപ്പൺ ആയില്ല. പക്ഷേ 5 മിനിറ്റ് കഴിയുമ്പോൾ ഫുള്ള് ബുക്കിംഗ് എന്താ പറയുക, ഫുള്ള് ഓൾറെഡി ബുക്ക്ഡ് എന്നുള്ള രീതിയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും അങ്ങനെ ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് കേരളത്തിലും അങ്ങനെ എന്താ പറയുക, ബുക്ക് my show പോലെയുള്ള ആപ്പുകളായിട്ട് ചേർന്നിട്ട് എന്തെങ്കിലും കള്ളപ്പണ ഇടപാടുകൾ നടത്താൻ ഇവർ ട്രൈ ചെയ്തോ എന്നവർക്ക് EDക്ക് വല്ല വിവരം കിട്ടിക്കാണും. EDക്ക് ഒരുപാട് പരാതികൾ പോയിട്ടുണ്ടായിരുന്നു. അതായത് ഈ സിനിമയുടെ രണ്ടാം ദിവസം, ഒന്നാം ദിവസം തന്നെ, രണ്ടാം ദിവസം തന്നെ പൃഥ്വിരാജ് 100 കോടി ക്ലബിൽ കയറി എന്നുള്ള ഒരു കാർഡ് ഇട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് വഴി 100 കോടി കയറി എന്നുകൊണ്ടൊരു ഇതിട്ടിരുന്നു. പക്ഷേ ശരിക്കും കേരളത്തിലെ തിയേറ്റർ കണക്കുകളും സീറ്റ് കപ്പാസിറ്റിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 25 മിനിമം, ഏറ്റവും കുറഞ്ഞത് 95% ഒക്കുപ്പൻസിയിൽ 25 ദിവസം കണ്ടിന്യൂസ് എല്ലാ ഷോ ഓടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു സിനിമ കേരളത്തിൽ 100 കോടി കളക്ട് ചെയ്യൂ. അപ്പോൾ എങ്ങനെയാണ് ഫസ്റ്റ് ഡേ 100 കോടി കളക്ട് ചെയ്തതുകൊണ്ട് പൃഥ്വിരാജ് ഹാൻഡിൽസിൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ ഇട്ടത്? ഇതൊക്കെ തന്നെയാണ് എന്താ പറയുന്നത്, EDയെ ചൊടിപ്പിച്ചത്. പിന്നെ അത് മാത്രമല്ല, EDയെ പെട്ടെന്ന് വരാൻ പ്രേരിപ്പിച്ച വേറെ ഘടകം കൂടിയുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം 110 കോടി, 120 കോടി, 150 കോടി, 160 കോടി, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ അവേഴ്സിലും പൃഥ്വിരാജ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ. ഇത് ശരിക്കും മനഃപൂർവ്വം പൃഥ്വിരാജ് എന്താ പറയുക, ഗോകുലം ഗോപാലനെയും ആന്റണി പെരുമ്പാവൂരിനൊക്കെ പണി കൊടുത്തതാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. അതായത് EDയെ കൊണ്ട് വിളിച്ചു വരുന്നത്, അതായത് വെറുതെ കിടക്കുന്ന ED എന്താ പറയുക, മൂട്ടിലിട്ട് പുകക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ചൊല്ലില്ലേ. അപ്പോൾ അതുമാതിരിയാണ് പൃഥ്വിരാജ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കാർഡ് 150, 160, 170 എന്നൊക്കെ പറഞ്ഞ ഒരു കാർഡ് പോസ്റ്റ് ചെയ്ത് ശരിക്കും EDയെ പ്രകോപിപ്പിച്ചു. അപ്പോൾ EDക്ക് തോന്നി പെട്ടെന്ന് ഇത്രയും, അതായത് ഞാൻ ആദ്യം പറഞ്ഞ ഒരു ദിവസം കൊണ്ട് ഒരിക്കലും കേരളത്തിൽ 100 കോടി ഒരിക്കലും കളക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ EDക്ക് അറിയാലോ ഈ ഇവിടുത്തെ സീറ്റ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ, ആ ഒരു കാൽക്കുലേഷൻ, ആ ഒരു മാത്തമാറ്റിക്സ് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന്, അതായത് മാഞ്ഞുമ്മൽ ബോയ്സിൽ നടത്തിയ മാതിരിയുള്ള കള്ളപ്പണ ഇടപാടുകൾ ഇവിടെയും നടത്തുന്നുണ്ടോ, ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ടോ എന്ന് EDക്ക് സംശയം തോന്നി. അതാണ് പെട്ടെന്ന് വന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് എന്താ പറയുക, ED enforcement directorate ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇത് ശരിക്കും ഈ സമകാലികമായ വിവാദങ്ങളായിട്ട് ഒരു ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. എമ്പുരാൻ വിവാദമായിട്ട് ഈ റെയ്ഡിന് ഒരു ബന്ധമില്ല എന്നാണ് ED ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പക്ഷേ ശരിക്കും അവർ ഇവർ പെട്ടെന്ന് വന്ന് എന്താ പറയുക, ഇങ്ങനെ ഒരു റെയ്ഡ് നടത്താൻ, അത് വീട്ടിലടക്കം കയറി റെയ്ഡ് നടത്താൻ പ്രേരിപ്പിച്ചത് ശരിക്കും ഈ പൃഥ്വിരാജ് പ്രകോപിപ്പിച്ചത് കൊണ്ട് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്നത്. ശരിക്കും അത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ്, ആ ഒരു ആക്ഷൻ കാണുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. ശരിക്കും ആന്റണി പെരുമ്പാവൂരിനെയും ഈ ഗോകുലം ഗോപാലനെയും പണി കൊടുത്തതാവാനാണ് സാധ്യത. നേരത്തെ പറഞ്ഞ മാതിരി ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൃഥ്വിരാജിൻ്റെ ഒരു ഉദ്ദേശം തന്നെ ഈ മട്ടാഞ്ചേരി മാഫിയക്ക് വേണ്ടി പണിയെടുക്കുക, അവരെ തൃപ്തിപ്പെടുത്തുക എന്നാണ്. അപ്പോൾ അവരുടെ വലിയ ഉദ്ദേശം mohanlal എന്ന പടുവൃക്ഷത്തെ, അതായത് മലയാള സിനിമയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു പടുവൃക്ഷത്തെ വേരോടെ അറുക്കണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൂടെ കൊണ്ട് നടന്ന് എന്ന ബെടക്കാക്കി തനിക്കാക്കുന്നില്ലേ, ആ ഒരു സെറ്റപ്പിലാണ് പൃഥ്വിരാജ് ഇപ്പം എന്താ പറയുക mohanlal ഇനെ കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് mohanlal ഇൻ്റെ ഫാൻസ് അടക്കം പറയുന്നത്. നിങ്ങൾ ആ സിനിമ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതായത് സിനിമയിൽ mohanlal എന്തുകൊണ്ട് സിനിമ ഇറങ്ങി വിവാദം ഉണ്ടായതിനു ശേഷം എന്തുകൊണ്ട് മാപ്പ് പറയേണ്ടി വന്നു? അപ്പോൾ എന്തെങ്കിലും കാര്യം ഇല്ലാതെ ചുമ്മാ മാപ്പ് പറയില്ലല്ലോ. അപ്പോൾ പല തിയറീസും വരുന്നുണ്ട് ഇത്തരം, അതായത് ഗുജറാത്തി കലാപം, അതായത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്നൊരു കഥാപാത്രത്തിനെ എന്താ പറയുക, അതിൻ്റെ എന്താണ് ഭൂതകാലം കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇടിച്ചു കയറിയത് ഫസ്റ്റ് ഡേ. അൽക്കോയിൽ നിന്ന് ട്രെയിനിങ് കിട്ടിയ ഒരു പയ്യൻ ഇന്ത്യയുടെ രക്ഷകനാകുന്നില്ല രീതിയിലുള്ള ഒരു നെറേറ്റീവ് കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കി, ആർക്കെങ്കിലും ഡൈജസ്റ്റ് ചെയ്യുന്ന കാര്യമാണോ ഇതൊക്കെ? അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ mohanlal ഇൻ്റെ സിനിമയിൽ എഴുതി പിടിപ്പിച്ച് mohanlal ഇനെ എന്താ പറയുക, സാധാ പ്രേക്ഷകർ, അതായത് mohanlal ഇനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നിന്ന് മനസ്സിൽ നിന്ന് അകറ്റാനുള്ള ഒരു തന്ത്രമാണോ എന്നറിയില്ല. അപ്പോൾ ഇതൊന്നും mohanlal കണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഡബ്ബിംഗ് സമയത്ത് mohanlal ഇൻ്റെ പോർഷൻ മാത്രമേ കണ്ടു എന്നുള്ള mohanlal ഫാൻസ് പോലും പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നും ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ. ഇതിന് ക്ലാരിറ്റി വരുത്തേണ്ടത് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും പൃഥ്വിരാജും തന്നെയാണ്. പൃഥ്വിരാജ് ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ഇത് കണ്ടില്ലേ, മൗനം പാലിക്കുന്ന ആ മൗനത്തിന് തന്നെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവൻ അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ടാവും. mohanlal ഇനെയാണ് ഡാമേജ് ഉണ്ടായത്. ഈ പടം കാരണം ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായത് ഗോകുലം ഗോപാലനും എന്താ പറയുക ആന്റണി പെരുമ്പാവൂരും mohanlal ഇനുമാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പൃഥ്വിരാജ് മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു വടിക്ക് മൂന്ന് പക്ഷി, ആന്റണി പെരുമ്പാവൂരിനെ തീർക്കാം, mohanlal ഇനെ തീർക്കാം, ഗോകുലം ഗോപാലനെ തീർക്കാം. അതായത് കാഫിറുകളായ എല്ലാം എന്താ പറയുക ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെയും കലാരംഗത്തു നിന്നും ഉന്മൂലനം ചെയ്യുക. ഇത് ആരോ എടുക്കുന്ന കൊട്ടേഷൻ മാതിരിയാണ് പൃഥ്വിരാജ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഗോകുലം ഗോപാലന് പണി കിട്ടിയത് എന്നാണ് ഇപ്പോൾ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ അടക്കം പറയുന്നത്. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് മാത്രമല്ല, പൃഥ്വിരാജും ഇതിനൊരു കാരണമാണ്. എന്താ പറയുക, ഇത്തരത്തിൽ EDയെ പ്രകോപിപ്പിച്ച് EDയെ മനഃപൂർവ്വം ഇങ്ങോട്ട് കൊണ്ടുവന്ന് പഴയ പൃഥ്വിരാജിനെ അറിയാം, പഴയ ഗോകുലം ഗോപാലൻ ഗോകുലം ഗോപാലൻ്റെ ഓഫീസിൽ ED മുമ്പ് വന്ന് റെയ്ഡ് ചെയ്തതും ഗോകുലം ഗോപാലനെതിരെയുള്ള പല തെളിവുകളും EDയുടെ പക്കലുള്ള കാര്യമൊക്കെ പൃഥ്വിരാജിന് നന്നായിട്ട് അറിയാം. ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വെറുതെ ഇരുന്ന EDയെ പുകച്ച് കേരളത്തിലോട്ട് കൊണ്ടുവന്ന് റെയ്ഡ് നടത്തി എന്താ പറയണ്ടത്, ഇവിടെ എന്താ പറയണ്ടത്, അദ്ദേഹത്തെ തകർക്കാൻ പൃഥ്വിരാജ് മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ച് ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. അപ്പോൾ എന്ത് തന്നെയാലും വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തു വരും. അപ്പോൾ നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.